Hello friends, Theertha's official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് കർക്കിടകമായിട്ട് ബലിയിടുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ അതാ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് നമ്മളകത്ത് തിണ്ണയിലാണ് വെച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പൂവൊക്കെ പറിച്ച് നല്ലോണം കഴുകിയിട്ട് എന്താണ് നമ്മുടെ നെല്ല് കുത്തരിയില്ലേ, അത് നല്ലോണം കഴുകിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് കൊതുമ്പ് മണ്ണിൽ മേളിൽ കൊതുമ്പ് ഇങ്ങനെ ഇഷ്ടിക വെച്ചിട്ട് കൊതുമ്പ് വെച്ചിട്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നെല്ല് കുത്തരിയും പിന്നെ വെള്ളവും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് തിളയ്ക്കണം. തിളയ്ക്കാനായിട്ട് നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് ബലി ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്താണ് ചന്ദനം ചാലിച്ച് തൊടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ അതാ മാള് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം തിളച്ച് കിട്ടണം. അപ്പോൾ അതാ മുത്തച്ഛനിവിടെ ഓരോരോ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനകത്തോട്ടാണ് നമ്മൾ പായസമൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതാ ഏകദേശം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം മാള് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ് മാള് നല്ലോണം ഇളക്കുന്നുണ്ട്. ഇത് ആമയുടെ ഷേപ്പാണെന്നാണ് പറയണത്. പക്ഷെ ഇതിൻ്റെ ഐതിഹ്യം ഞങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല. ഇതാ രണ്ട് കോണും ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ പായസം ഇവിടെ നല്ലോണം തിളച്ച് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാ മാളോട്ടിരിക്കുകയാണ്. നല്ല മടിയുണ്ട് കേട്ടോ. അധികമില്ല, പൊടിയുണ്ട്. ഇതാ ഇനി നമ്മൾ മാള് പഴവും പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഞാനാണ് പാലറിയണത്.
അതിന് മുമ്പ് തന്നെ നമുക്ക് ശർക്കര ഇടണം കേട്ടോ. അപ്പോൾ അതാ തിളച്ച് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ശർക്കര ഇട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതാ മാള് പഴം അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പഴമൊക്കെ എറിയണ ഒരു കോമഡി ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ് ആ മാള് പഴമൊക്കെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുത്തച്ഛൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ പഴമൊക്കെ ഉടയ്ക്കണമല്ലോ നമുക്ക്. അപ്പോൾ ഗൈസ് മാള് കൽക്കണ്ടവും എന്താണ് കറുത്ത മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൽക്കണ്ടം ഇട്ടപ്പോൾ തന്നെ അലിഞ്ഞു പോയി ഗൈസ്. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മാളും കൊതുമ്പൊക്കെ നീക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ചു നേരം ഇതാ മാള് കൊതുമ്പൊക്കെ വെച്ച് കളിക്കിരുന്നു. അപ്പോഴേക്ക് ഞാൻ പാലും കൊണ്ടുവന്നു ഗൈസ്. അപ്പൊ തന്നെ ഓടി വന്നവള് എന്താണ് എന്നിട്ട് എന്താ നമ്മൾ പാലും കൂടി ഒഴിച്ച് നമ്മുടെ പായസം ഇളക്കി എന്താണ് എടുക്കുകയാണ് കേട്ടോ. നമ്മളിതാ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. സെറ്റായിട്ട് ഇനി നമുക്കിതൊന്ന് ഇളക്കണം. ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലോണം മുത്തച്ഛനെ ഇളക്കും, അല്ലെങ്കിൽ ഞങ്ങളെ ഇളക്കിയാൽ മൊത്തം പുറത്തായിരിക്കും ഗൈസ്.
ഈ വർഷം ഇച്ചിരി കൂടുതലുണ്ടാക്കി ഞങ്ങളുടെ കൊതി കാട്ടം.
മുത്തച്ഛന് അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പാലൊഴിച്ചതിന് ശേഷം മുത്തശ്ശനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബലിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളതെടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ തേങ്ങ പീരി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ എന്താണ് ഉരുളിൽ നിന്ന് പകുതി ഒരു കിണ്ണത്തിലോട്ട് ആക്കിയേക്കാണ്. എന്നിട്ട് ആ കിണ്ണത്തിലുള്ളതിൽ നമ്മൾ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തത്. അതാണ് നമുക്ക് എന്താണ് കാക്കകൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ അപ്പോൾ ഇത് കാക്കകൾ കൊണ്ടുപോയി കാർന്നോമാർക്ക് കൊടുക്കുന്നതാണ് ഒരു വിശ്വാസം. അതാ നമ്മളപ്പോൾ എല്ലാവരും ഓർഡറിലെടുത്ത് വെക്കുന്നുണ്ട് വാഴയിലേക്ക്. നടുക്കാണ് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ആമേനെ പോലത്തെ ഒരു നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും വെച്ച് കൊടുക്കുക. അപ്പോൾ 2 കോണുകളും പിന്നെ 7 സ്ക്വയർ പീസിലുള്ള ആണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി മുത്തച്ഛൻ കുറച്ച് പൂജയിലോട്ടൊക്കെ കിടക്കാണ്. മുണ്ടൊക്കെ ഒരു സ്റ്റൈലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അതാ മുത്തച്ഛൻ പൂവിട്ട് അങ്ങനെ തൊഴുത്. ഞാനവിടെ ചന്ദനത്തിരി തീർന്നപ്പോൾ ചന്ദനത്തിരി കത്തിക്കായിരുന്നേ. അപ്പോൾ എന്താ നമുക്ക് പൂജ തുടങ്ങാം. അച്ഛൻ എങ്ങനെയൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ മുത്തശ്ശൻ പൂവൊക്കെ ഇട്ട് ഉള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും ഉരുട്ടി ഉരുട്ടി പായസം ഉരുട്ടി ഉരുട്ടി ഓരോ ഇലയിലും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണേ. ഗൈസ്, മാള് കർപ്പൂരമൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കാരണം അവൾക്ക് വെക്കണമെന്ന് കർപ്പൂരം എല്ലാ ഇലയിലും. ഇതാ എല്ലാത്തിലും ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് മുത്തച്ഛൻ ഉരുള വെട്ടിച്ച്. അപ്പോൾ ദാ ഏകദേശം നമ്മൾ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഇലയിലും പായസം വെച്ചിട്ട് കർപ്പൂരമൊക്കെ അതിന്മേൽ വെച്ച് കത്തിച്ചിട്ട് കുറച്ച് എന്താണ് പൂവൊക്കെ എറിയുന്ന ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് നമുക്ക് തെക്കോർത്ത് കൊണ്ടുപോയി വെക്കണം കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്താ മാള് കർപ്പൂരം വെക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. മാള് മഴയുണ്ടാന്നൊക്കെ നോക്കിയാൽ ചെറുതായിട്ട് പൊടിയുണ്ടായിരുന്നു. കറക്റ്റ് ആ സമയത്ത് നല്ല കാരായിരുന്നു കേട്ടോ ഗൈസ്. മുത്തശ്ശി മാള് എന്താണ് കർപ്പൂരമൊക്കെ വെച്ചിട്ടുണ്ട്. മുത്തശ്ശി അതൊക്കെ കത്തിക്കാൻ പോവാണ് കേട്ടോ. എല്ലാനും കത്തിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല നല്ല ഭംഗിയായിരുന്നു കണ്ടോ. ശരിക്കും നേരിട്ട് കാണാനായിരുന്നു ഇതിനേക്കാളും ഭംഗി കേട്ടോ. അപ്പം അതാ ഇനി നമുക്ക് പൂവിട്ട് ഇങ്ങനെ പൂജിക്കണം. ഞാനപ്പോഴത്തേക്കും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ട് കേട്ടോ. ഇതാ നമ്മൾ മുത്തശ്ശൻ പൂവിട്ട്, എന്നിട്ട് ഓരോ ഇലയിലും നമുക്ക് വെള്ളം ഒഴിക്കണം. ഇതേപോലെ വെള്ളം തളിക്കണം, എന്നിട്ട് പൂവിടണം. എന്നിട്ട് അടുത്ത ഇല, അങ്ങനെ എല്ലാ ഇലയിലും 7 + 3 10 ഇലയിൽ നമുക്ക് ഇടണം. അതേപോലെ ചെയ്യണം. ഇതാ ഞാൻ അതിനിടക്ക് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വയസ്സിന് മുത്തശ്ശൻ എല്ലാ ഇലയിലും ഇതേപോലെ തളിച്ചതിന് ശേഷം ആള് വേണ്ട ചെയ്യാൻ പോണത്. അതിനുശേഷം ഞാൻ ഇതാ ഇനി അവസാനത്തെ ഇലയെന്ന് തോന്നണം. ആ അവസാനത്തെ ഇലയിലും കൂടി മുത്തശ്ശൻ ചെയ്യണം. അവസാനത്തെ ഇലയിലും കൂടി ചെയ്തു. ഇനി ഞങ്ങളാണ് ചെയ്യാൻ പോണത്. മാളു അപ്പ അതെങ്ങനെ ചെയ്തു. മാള് ഒരു പ്രാവശ്യം വെള്ളം തെളിച്ച് പൂവിട്ടുള്ളൂ. പക്ഷെ ഞാനാണെങ്കിൽ 3 പ്രാവശ്യം തെളിച്ച് എന്നിട്ട് പൂവിട്ട്. ഇനി നമുക്ക് അപ്പൊ തന്നെ 2-3 എണ്ണമൊക്കെ കെട്ടായിരുന്നേ, തിരി 2-3 എണ്ണമൊക്കെ കെട്ടായിരുന്നു. അപ്പൊ നമ്മള് ഇനി അപ്പൊ ഗൈസ് ഇനി നമ്മൾ വിളക്കും ബലിച്ചോറൊക്കെ എടുത്തോണ്ട് തെക്കോർത്തോണ്ട് വെക്കാൻ പോവാണ്. ഇനി ഇവിടെ നിന്ന് എല്ലാവരും എടുത്ത് നമ്മൾ തെക്കോർത്തോട്ട് കൊണ്ടുപോവേ. മാള് നേരത്തെ തന്നെ അവളുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിളക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പേടിയായിരുന്നു വിളക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഗൈസ് ഇവിടെ മഴ ആയതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആവണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എന്നിട്ട് ആ മാളും പൂവിട്ട് ഞാനും പൂവിട്ട്. ഇനി എന്താണ് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മുത്തശ്ശനിങ്ങനെ വെള്ളം ഒഴിച്ച്, അതിനുശേഷം ഞങ്ങൾ ഒഴിച്ചു വെള്ളം. ഇനി നമ്മളെല്ലാരും കൂടി കൊട്ടും. 3 പ്രാവശ്യം ഉണ്ട് കൊട്ടേണ്ടത്. അപ്പൊ ഗൈസ് കൊട്ടിയപ്പോ തന്നെ കാക്കകളൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. ഗൈസ് ഒരു കാക്ക അവിടെ ഇരിപ്പുണ്ട്. ഇതാ ഒരു കാക്ക വന്നിട്ടാണെങ്കിൽ തിന്നുണ്ടായിരുന്നു. ഈ കാക്കകൾ കൊണ്ടുപോയി നമ്മുടെ കാർന്നോമാർക്ക് കൊടുക്കുമെന്നാണ് വിശ്വാസം. എങ്ങനെയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഈ കാക്ക. അപ്പൊ ഗൈസ് നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്ന സ്ഥലത്തും പിന്നെ ബലിച്ചോറൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. മഴ അങ്ങനത്തെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വേറെ സ്ഥലമൊക്കെ പിടിച്ചത്. അതാ നമ്മൾ വീടെടുത്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു കാക്കയും വന്നില്ല ഗൈസ്. പിന്നെ ഇതാ 2 കാക്കകളും മരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇതാ മാള് പായസം കഴിക്കാനേ. ഗൈസ് രാവിലത്തെ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പായസം കഴിക്കണം.
അപ്പൊ ഞങ്ങൾ ചായ
കാരണം ചായ കുടിക്കുന്നതിന് മുമ്പാണ് കേട്ടോ, നമ്മൾ രാവിലത്തെ ചായ കുടിക്കുന്നതിന് മുമ്പാണ് പായസം വെച്ചത്.
ഞാൻ തിന്നോക്കി, നല്ല
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. അപ്പൊ ഗൈസ്, കുറച്ചു നേരം കഴിഞ്ഞപ്പോ കാക്കി ഇതൊക്കെ കൊത്തി വലിച്ചു.